ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കോൺഫ്ളക്സ് വെച്ചിട്ട് നല്ലൊരു സ്നാക്ക് റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സ്വീറ്റായിട്ടും അതുപോലെ സ്പൈസി ആയിട്ടുമുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് കിച്ചണിൽ പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പില ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം തന്നെ കറിവേപ്പില ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ ഒന്ന് ചതച്ചിട്ട് അതും ഒന്ന് ഫ്രൈ ചെയ്തിട്ടാൽ നമ്മുടെ സ്നാക്കിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ അത് ഒഴിവാക്കിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് അത് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെളുത്തുള്ളി ചതച്ചതുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരുവിധം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കളറ് മാറണ്ട, അതിന് മുന്നേ തന്നെ നമുക്ക് കോരി മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് കാഷ്നട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്നട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കാഷ്നട്ട് എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അതൊന്ന് ജസ്റ്റ് കളറൊന്ന് ചേഞ്ച് ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റി വെക്കാം. ഇനി നമുക്ക് നിലക്കടലയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. നിലക്കടല, കപ്പലണ്ടി എന്നൊക്കെ പറയില്ലേ, അതുകൂടെ ഒന്ന് വറുത്തെടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനും അതും ഒന്ന് ജസ്റ്റ് കളറ് മാറിയാൽ മാത്രം മതി. അപ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്യുന്ന എല്ലാ സാധനം, അതായത് കാഷ്നട്ടും കറിവേപ്പിലയും എല്ലാ സാധനവും തുറന്ന് തന്നെ വെക്കുക. അപ്പോൾ നല്ലതുപോലെ ചൂടാറി വരുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നമ്മൾ അടച്ചു വെക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കോൺഫ്ളക്സ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മാത്രം മതി, പെട്ടെന്ന് ഇത് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കൂടെ നിന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് കളറ് ചേഞ്ച് ആകുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റാം. ആദ്യം നമ്മൾ സ്പൈസി ആയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റിയിട്ട് ബാക്കിയും കൂടെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് പൊടിച്ച് ഇതിൽ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നിലക്കടല, അതായത് കപ്പലണ്ടിയും അതുപോലെ കാഷ്നട്ട് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിനാവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ലൈറ്റായിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മുളക് പൊടിയും കൂടെ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കോൺഫ്ലെക്സ് വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സ്പൈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നമ്മുടെ സ്വീറ്റ് ആയിട്ടുള്ള സ്നാക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കൂടെ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാനൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് നമ്മുടെ ശർക്കരയില്ലേ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4 പീസ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നേർ പകുതിയായിട്ട് നമ്മൾ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്തിന് നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിനകത്തുള്ള സീഡ് മാത്രം, ഏലക്കയുടെ സീഡ് മാത്രമായിട്ട് ഇട്ട് കൊടുത്തതാണ്. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് പൊടിച്ച് അതിൻ്റെ പൗഡറായിട്ട് ചേർത്താലും മതി. കുറച്ച് ഉപ്പും കൂടെ ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുറുകി വരണം. ഇതിൻ്റെ പാകവും ഞാൻ കാണിച്ചു തരാം. ആ ഒരു പാകം ആവുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പാകം ഒന്ന് നോക്കാം. നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് നമുക്ക് 1-2 ഡ്രോപ്സ് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ വെള്ളത്തിന് അടിയിൽ പോയിട്ട് നമുക്കിതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. വെള്ളത്തിന് അടിയിൽ പോയി കിടക്കുക. നമുക്കിത് സെപ്പറേറ്റ് ചെയ്ത് കലങ്ങി പോകാതെ നമുക്കിതുപോലെ എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കോൺഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്തതിൽ കുറച്ച് മധുരം കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പം കുറച്ചും കൂടെ കോൺഫ്ലെക്സ് കൂടുതലായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. കുറച്ച് മധുരം അങ്ങ് ഒത്തിരി കൂടിപ്പോയാൽ നമുക്ക് കഴിക്കാനുള്ള ബുദ്ധിമുട്ട് വരും, പെട്ടെന്നത് മടുത്തു പോകും, കഴിക്കാനായിട്ട് തോന്നില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് മധുരം കുറച്ചുകൂടെ ഒന്ന് കുറച്ചിട്ട് എടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കോൺഫ്ലെക്സ് കൂടെ ചേർത്ത് എടുക്കാം. നല്ലതുപോലെ എല്ലായിടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ചൂടോടെ തന്നെ നമുക്ക് ബോളായിട്ട് പിടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ബോളാക്കി എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു മോൾഡിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു കപ്പ് കേക്കിൻ്റെ മോൾഡാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുത്ത് ഒരു ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ചൂടോടെ തന്നെ ഇതുപോലെ ഒരു മോൾഡിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാറി വരുമ്പോഴത്തേക്ക് ബോളാക്കി പിടിച്ചാലും മതി. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഏതെങ്കിലും ഒരു മോൾഡിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഞാൻ ഓരോ കാഷ്നട്ടൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഇതുപോലെ വെച്ച് കൊടുത്ത് എടുക്കാം കേട്ടോ. ചൂടാറുമ്പോഴത്തേക്ക് നമുക്ക് ഈ മോൾഡിൽ നിന്ന് മാറ്റി നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ടും പറ്റും. എനിക്ക് മധുരത്തിനേക്കാളും സ്പൈസിയാണ് കേട്ടോ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ചൂടൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സ്വീറ്റ് ആയിട്ടുള്ളതും അതുപോലെ നല്ല സ്പൈസി ആയിട്ടുള്ളതുമായ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോവുമായിട്ട് ഇനിയും കാണാം. അതുവരെ bye, have a nice day.